കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഐപിഎല്ലിൽ സ്ഥിരതയോടെ കളിക്കുന്ന ടീമാണ് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. 2022-ലെ മെഗാ താരലേലത്തിൽ നിന്ന് മികച്ചൊരു ടീമിനെ സ്വന്തമാക്കാൻ സാധിച്ചതോടെയാണ് ടീമിന്റെ പ്രകടനങ്ങളിലും മാറ്റം വന്നത്. 2022-ൽ ഫൈനലിലെത്തിയ സഞ്ജുവും സംഘവും 2023-ൽ അഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. 2024-ലാകട്ടെ ഉജ്ജ്വല ഫോമിൽ മികച്ച ടീം പ്ലേ ഓഫ് വരെ എത്തി. സഞ്ജു സാംസണിന്റെ കീഴിൽ ഐപിഎല്ലിലെ തന്നെ ഏറ്റവും ശക്തമായ ടീമുകളിൽ ഒന്നായി രാജസ്ഥാൻ റോയൽസ് മാറുന്നതാണ് ഈ വർഷങ്ങളിൽ കായിക പ്രേമികൾ കണ്ടത്. അതേസമയം കഴിഞ്ഞ 3 സീസണുകളിലും രാജസ്ഥാൻ റോയൽസ് മികച്ച ഫോമിൽ കളിച്ചെങ്കിലും ടീമിന്റെ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു ഒരു ക്വാളിറ്റി ഫേസ് ബൗളിംഗ് ഓൾറൗണ്ടറുടെ അഭാവം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന മെഗാ താരലേലത്തിൽ ഈ കുറവ് നികത്തുക എന്നത് ടീമിന്റെ പ്രധാന അജണ്ടയായിരിക്കും. അതിനുവേണ്ടി അടുത്ത ലേലത്തിൽ രാജസ്ഥാൻ നോട്ടമിടാൻ സാധിക്കുന്ന 3 മികച്ച പേസ് ബൗളിംഗ് ഓൾറൗണ്ടർമാരുടെ പേരുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിലവിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ് ഇംഗ്ലണ്ടിന്റെ ben stokes. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ഐപിഎല്ലിൽ നിന്ന് പിന്മാറിയ ഈ ഓൾറൗണ്ടർ അടുത്ത വർഷം ഐപിഎല്ലിലേക്ക് തിരിച്ചെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ലേലത്തിനെത്തിയാൽ താരത്തെ റാഞ്ചാൻ രാജസ്ഥാൻ റോയൽസ് ശക്തമായി രംഗത്തുണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. ഐപിഎല്ലിൽ മുൻപ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിച്ചിട്ടുള്ള താരവുമാണ് സ്റ്റോക്സ്. താരത്തെ സ്വന്തമാക്കാനായാൽ ഓൾറൗണ്ടർ സ്പോട്ടിൽ രാജസ്ഥാൻ നേരിടുന്ന തലവേദനകളും അവസാനിക്കും. ഐപിഎല്ലിൽ ഇതുവരെ 45 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഈ 33-കാരൻ 935 റൺസ് നേടിയതിനൊപ്പം 28 വിക്കറ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസ് പേസ് ബൗളിംഗ് ഓൾറൗണ്ടർമാരുടെ കാര്യത്തിൽ നേരിടുന്ന തലവേദന അവസാനിപ്പിക്കാൻ കഴിയുന്ന കളിക്കാരനാണ് chris woakes. ഇംഗ്ലണ്ടിന്റെ ബൗളിംഗ് ഓൾറൗണ്ടറായ വോക്സ് വലങ്കയ്യൻ ഫാസ്റ്റ് ബൗളറും ഒപ്പം വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കാൻ കെൽപ്പുള്ള താരവുമാണ്. ഐപിഎല്ലിൽ മുൻപ് Kolkata Knight Riders, Royal Challengers Bengaluru, Delhi Capitals, Punjab Kings ഫ്രാഞ്ചൈസികളുടെ ഭാഗമായിട്ടുണ്ട് അദ്ദേഹം. ഇന്ത്യൻ താരമായ shardul thakur ഉം രാജസ്ഥാൻ റോയൽസിന് ഓൾറൗണ്ടർ സ്ഥാനത്തേക്ക് നോട്ടമിടാൻ സാധിക്കുന്ന മികച്ച ഓപ്ഷനായിരിക്കും. വലങ്കയ്യൻ പേസറായ shardul thakur വാലറ്റത്ത് വെടിക്കെട്ട് നടത്താൻ കെൽപ്പുള്ള ബാറ്ററുമാണ്. കഴിഞ്ഞ ലേലത്തിൽ 4 കോടി രൂപയ്ക്ക് ചെന്നൈ സൂപ്പർ കിങ്സാണ് താരത്തെ സ്വന്തമാക്കിയത്. എന്നാൽ മെഗാലേലമാണ് വരുന്നത് എന്നതിനാൽ തന്നെ ഷർദുൽ താക്കൂറിനെ CSK ടീമിൽ നിന്ന് ഒഴിവാക്കാനാണ് സാധ്യത. ഇന്ത്യൻ ഓൾറൗണ്ടർ ആയതുകൊണ്ട് തന്നെ ഷർദുലിനെ ടീമിലെത്തിക്കാനായാൽ രാജസ്ഥാന് അത് വലിയ നേട്ടമാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം 2025 സീസൺ ഐപിഎല്ലിന് മുൻപ് മെഗാ താരലേലമാണ് വരാനിരിക്കുന്നത്. ഇതിനു മുൻപ് 2022 സീസണിന് മുൻപായിരുന്നു ഐപിഎല്ലിൽ മെഗാ ലേലം നടന്നത്. ലേലവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഈ മാസം അവസാനത്തോടെ പുറത്തുവരുമെന്നാണ് സൂചനകൾ. എത്ര കളിക്കാരെ നിലനിർത്താൻ ടീമുകൾക്ക് അനുവാദം നൽകുമെന്ന കാര്യത്തിലും ഇതിനുശേഷമാകും വ്യക്തത വരിക.